ഹായ് ഡിയേഴ്സ്, ഇന്ന് ഒരു പൈൽ റീഡിംഗ് തന്നെയാണ്. ഇതിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനും ഔട്ട്കമും. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെറ്റ് ഓഫ് കാർഡ്സ് എടുക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഇപ്പോഴത്തെ, അതായത് കറന്റ് സിറ്റുവേഷൻ, അത് ഈ കാർഡ്. എന്തായിരിക്കും ഇതിന്റെ ഔട്ട്കം? അത് ഈ കാർഡ് എടുക്കാം. ഇത് പൈൽ നമ്പർ വൺ. ഇനി പൈൽ നമ്പർ ടു എടുക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പൈൽ നമ്പർ ടൂകാരുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, എന്തായിരിക്കും ഔട്ട്കം? അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം പൈൽ നമ്പർ വണ്ണിന് എന്താണ് കിട്ടിയെന്ന് നോക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതിന്റെ ഔട്ട്കം. ഇതാണ് സിറ്റുവേഷൻ, ഇതാണ് ഔട്ട്കം. അപ്പോൾ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് മൂഡ് സ്വിങ്സ് വരുന്ന, ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ള, മാനിപ്പുലേഷൻ നടക്കുന്ന, ഒരേ പാറ്റേൺ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ആയി വരുന്ന ഒരു റിലേഷൻ ആവാനാണ് ഇത് ചാൻസ്. ഒരുപാട് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തി. ഇത് എവിടേക്ക് എത്തും എന്ന് ചോദിച്ചപ്പോൾ ഈ ഹാർട്ട് ചക്ര ബ്ലോക്കായി വരും. അതായത് നിങ്ങൾക്ക് പിന്നെ ഒരാളെ വിശ്വസിക്കാനും സ്നേഹിക്കാനും പറ്റാത്ത അത്രയ്ക്ക് ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്താൻ ചാൻസ് ഉണ്ട്. അതാണ് ഇവിടെ മനസ്സിലാകുന്നത്. ഈ റിലേഷൻഷിപ്പ് കുറച്ച് ടോക്സിക് ആവാൻ ചാൻസ് ഉണ്ട്. പൈൽ നമ്പർ ടൂകാരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒരു ടൈമിംഗ് കാർഡാണ്. ഇവിടെയും ഒരു ടോക്സിസിറ്റി ഉണ്ട്. നിങ്ങൾ ഈ വ്യക്തിയിൽ ഒരുപാട് അഡിക്റ്റഡ് ആയിട്ടാണ് മനസ്സിലാകുന്നത്. നിങ്ങളുടെ എനർജി ഒരുപാട് ഈ വ്യക്തി സക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു എനർജി വാമ്പയറിന്റെ ഒരു സംഭവം വരുന്നുണ്ട്. പിന്നെ ഒരു ട്രോമ, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു ട്രോമ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. ഇതൊരു പക്ഷേ സ്പ്രിംഗ് ടൈമിൽ പൂത്തുലഞ്ഞ ഒരു ബന്ധമാവാൻ ചാൻസ് ഉണ്ട്. അതായിരിക്കും ഈ സ്പ്രിംഗ് ടൈമിംഗ് കാർഡ് വന്നിട്ടുള്ളത്. അപ്പോ ഈ രണ്ട് റിലേഷൻഷിപ്പും ഇപ്പോ കുറച്ച് ടോക്സിക് അല്ല, ഇപ്പൊ കുറച്ച് കൺട്രോളിങ് ആണെങ്കിൽ പിന്നീട് അത് കുറച്ച് ടോക്സിക് ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ വിശ്വാസം മൊത്തത്തിൽ നശിപ്പിച്ച് കളയുന്ന രീതിക്കുള്ള ഒരു ബന്ധമാകാൻ ഇത് ചാൻസ് ഉണ്ട്. സോറി, കാർഡ്സ് കിട്ടിയത് ഇതാണ്, അതുകൊണ്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു എന്നേ ഉള്ളൂ.